തീർന്നെന്ന് തോന്നണം. ആ ഫീല് നിനക്ക് വരണം. എന്നെ സഹായിക്കാൻ ആരും ഇല്ലെന്ന് നിനക്ക് തോന്നണം. എല്ലാം കഴിയുവാണെന്നുള്ള ചിന്ത നിന്റെ അകത്ത് വരണം. അങ്ങനെ വന്നാൽ മാത്രമേ ഈ ചിറകിന്റെ കരുത്തെന്താണെന്ന് നീ അറിയൂ. ഇത് ആ രംഗം നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയൂല. ഈ ചുണ്ടി നീ മാംസക്കഷ്ണത്തെ ഈ ചെറിയ ചിറകുള്ള കഴുകനെ അങ്ങ് വിടും. ഇതൊന്ന് അട്ടിക്കും, ഒന്ന് കളിക്കും, ഒന്ന് കറങ്ങും, ഇങ്ങനെ മലനടിച്ചൊക്കെ ഇങ്ങനെ പോയി പാറയുടെ മേളിൽ വീണ് അടിച്ച് വീഴുമെന്ന് ഇത് തോന്നുന്ന ആ ടൈമിങ് ഭയങ്കരമാണ്. ഇങ്ങനെ വന്ന് കോരി എടുത്തോണ്ടൊരു പോക്കുണ്ട്. എല്ലാം കൈവിട്ടു പോയി എന്ന ഫീല് നിനക്ക് വരണം. പക്ഷെ ഒന്നും നിന്റെ കയ്യിൽ നിന്ന് പോകാൻ സമ്മതിക്കുകയില്ല. കർത്താവ് പറയുന്നു, ആ ടൈമിംഗ്, കഴുകന്റെ ടൈമിംഗ്. കഴുകൻ തന്റെ കുഞ്ഞിനെ അനക്കി മീതെ പറക്കാൻ ചിറക് വിരിച്ച.